ആര്യയിൽ വരുന്ന കൊച്ചു പയ്യൻ, അയാൾ ആര്യയുടെ വിജയത്തിന് ശേഷം എന്താണ് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ചോക്ലേറ്റ് ആണ് ഇഷ്ടമെന്ന് പറയുന്നത്.
ആ ആ ചോക്ലേറ്റ്.
അവിടെ നിന്ന് ഈ പറയുന്ന തഗ്ഗതിലേ വരെ എത്തുന്ന ഒരു കണ്ടു വളർന്നതാണ്.
അതെ അതെ
അല്ലു അർജുൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടല്ലോ, അത് തെലുങ്ക് ഇൻഡസ്ട്രി മാത്രമല്ലാണ്, ടോട്ടൽ ഇൻഡസ്ട്രിയെ ഇന്ത്യയിൽ മുഴുവനും വ്യാപിക്കുന്ന തരത്തിലേക്ക് മാറിയില്ലേ?
അതെ അതെ.
ആ വളർച്ച ഒരു സംവിധായകൻ എന്നുള്ള രീതിയിലൊക്കെ അത്തരത്തിലുള്ള ഹൈപ്പുകൾ നോക്കി കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമില്ലേ, അതെങ്ങനെയാണ് നോക്കി കാണുന്നതെന്ന് പറയാം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, 2007 ആര്യ വരുമ്പോൾ, 2007-ലോ 8-ലോ നമ്മൾ ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് തിരുവനന്തപുരത്ത് പോയിട്ട് ഡബ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ അല്ലു അർജുൻ്റെ ഒരു വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ ഉറപ്പായിട്ടും വിട്ടു പോകാൻ പാടില്ലാത്ത ഒരാളാണ് ഖാദർ ഹസൻ.
ഉം.
ഖാദർ ഹസനെ ഒരിക്കലും അല്ലു അർജുനും മറക്കാൻ പാടില്ല, ഞാനും മറക്കാൻ പാടില്ല, ആരും ഇൻഡസ്ട്രി മറക്കാൻ പാടില്ല. Because Allu Arjun എന്ന് പറയുന്ന അന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരാളെ, താരം എന്ന് ഞാൻ പറയുന്നില്ല, because അന്ന് ഒരാൾ അത്രേ ഉള്ളൂ, അത് നമുക്കറിയില്ല, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ട് പോലില്ല.
ഉം. ഉം.
ആ ഒരു പയ്യനെ ഇവിടെ എടുത്ത് ഒരു മലയാള സിനിമ മാർക്കറ്റ് ചെയ്യുന്ന പോലെ കേരളം ഒട്ടാകെ ഹോർഡിങ്സ്, കേരളം ഒട്ടാകെ പോസ്റ്റേഴ്സ്, ഈ ലെവലിലാണ് ഇദ്ദേഹം ഇതിനെ അവതരിപ്പിക്കുന്നത്.
ഉം.
അതായത് മറ്റേ കണ്ണുടച്ച് വെടിവെക്കുന്ന പരിപാടിയാണല്ലോ, അത് കിട്ടിയേ കിട്ടിയെന്നുള്ള ലൈനാണ്.
അതെ.
ട്രിവാൻഡ്രത്താണ് ഡബ് ചെയ്യുന്നത്. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ട്രിവാൻഡ്രത്ത് ശ്രീ മൂവീസ് എന്ന് പറഞ്ഞ തിയേറ്ററിലാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിനു മുമ്പ് ഡബിങ് പടങ്ങൾ ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
ഉം.
അന്ന് ഞാൻ കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞിട്ട് സീരിയൽ ഭയങ്കര ഹിറ്റാണ്.
ഉം.
അത് ഏതാണ്ട് 900 ചില്ലാൻ 1000 എപ്പിസോഡ് പോയ സീരിയലാണ്. അതിലെ കായംകുളം കൊച്ചുണ്ണിയുടെ ശബ്ദമാണ് എൻ്റേത്. അപ്പോൾ ഇവിടെ എറണാകുളത്ത് നമുക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്ത അത്ര തിരക്കുള്ള സമയമാണ്.
ഉം.
അതായത് ഈ സീരിയൽസിൻ്റെ വെച്ചാൽ 9ഓ 10ഓ സീരിയലിലെ ഹീറോയ്ക്ക് ഞാനാ വോയിസ് കൊടുക്കുന്നത്.
ആ.
പഴശ്ശിരാജയിലെ പഴശ്ശിരാജ, ഒതേനനാണെങ്കിൽ ഒതേനൻ, കൊച്ചുണ്ണി കൊച്ചുണ്ണി, അങ്ങനെ മിന്നുകെട്ടുക, അങ്ങനെ ഒരുപാട് സീരിയലുകളുണ്ട്. അപ്പോൾ കൊച്ചിയിൽ നിന്നൊരു 3 ദിവസം മാറി നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം അന്ന് എനിക്ക് നടക്കുന്ന കേസല്ല.
ഉം.
കാരണം സീരിയൽസ് അത്രയേറെ കമ്മിറ്റഡ് ആണ്. അപ്പോഴാണ് ഇദ്ദേഹം വിളിച്ചിട്ടിങ്ങനെ ഈ കായംകുളം കൊച്ചുണ്ണിക്ക് നിങ്ങൾ കൊടുക്കുന്ന ആ ശബ്ദമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓ.
ഞാനൊരു പുതിയ പയ്യനെ അവതരിപ്പിക്കുന്നുണ്ട്, തെലുങ്കനാണ്, തെലുങ്ക് പടമാണ്, മലയാളത്തിലേക്ക് ഡബ് ചെയ്യണം. അപ്പോൾ ഞാനിങ്ങനെ മടിച്ച് മടിച്ച് മടിച്ചാണ്. അപ്പോൾ അങ്ങനെ ഒരു കണക്കിന് 2 ദിവസത്തെ അവധി സംഘടിപ്പിച്ചു, ശനിയും ഞായറും ഒക്കെ ആയിട്ട്. സീരിയലുകളില്ലാത്ത ദിവസം, അന്ന് ശനിയും ഞായറും സീരിയലില്ല.
ഉം.
ട്രിവാൻഡ്രത്ത് പോയി അവിടെ ഇരുന്ന് ഡബ്ബിങ്ങിന് ചെല്ലുന്നു, ഡബ്ബിങ് തുടങ്ങി, ഉദ്ദേശിച്ച പോലെ പോകുന്നില്ല. നമുക്ക് പരിചയമില്ലല്ലോ എന്ന് ഇങ്ങനെ വേറൊരു ഭാഷ പറയുന്ന എൻ്റെ മുകളിൽ മലയാളം ഡബ് ചെയ്ത്. അപ്പോൾ ഞാൻ എത്ര ടേക്ക് പോയിട്ടും ഇദ്ദേഹം ഓക്കെ ആവുന്നില്ല, ഈ ഖാദർ ഹസൻ സാർ ഓക്കെ ആവുന്നില്ല.
ഉം. ഉം.
അദ്ദേഹം വളരെ പെർഫെക്ഷനിസ്റ്റാണ്, അത് ഇന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം.
പക്ഷെ അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാതെ പിടിവാശി പിടിക്കുന്ന ഒരാളെന്ന അർത്ഥത്തിൽ എനിക്ക് വാശി പിടിക്കാം എനിക്ക് പറ്റുന്നുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, ഇതൊരു ഡയറക്റ്റ് പടമല്ലല്ലോ, ഇതൊരു മലയാള സിനിമയല്ലല്ലോ, ഇതൊരു തെലുങ്ക് ഡബ്ബിങ് പടമല്ലേ, അതിന് ലിപ്പ് സിങ്ക് ആക്കുന്നതിനൊരു പരിധിയില്ലേ, ഇങ്ങനെ വാശി പിടിച്ച് അങ്ങനെ ശരിയാവുന്നത്, ഇത് എപ്പോൾ തീരാനാ?
ഉം.
ഞാൻ പറഞ്ഞു സ്ക്രിപ്റ്റ് ഒന്ന് തരാമോന്ന് ചോദിച്ചു. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ, 8 മണിക്ക് തുടങ്ങിയ ഡബ്ബിംഗ് ആണ്.
ഉം.
2 സീൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, 4 മണിക്കൂറായിട്ട് 2 സീൻ കഴിഞ്ഞിട്ടില്ല.
ഓ.
അപ്പോൾ ഞാൻ എനിക്ക് സ്ക്രിപ്റ്റ് ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സതീഷ് മുതുകുളം എന്നാണ് അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും എഴുതുന്നത് കേട്ടോ, മലയാളത്തിലേക്ക് പുഷ്പ എഴുതിയിരിക്കുന്നത് സതീഷ് ചേട്ടൻ തന്നെയാണ്.
ഉം. ആ.
സതീഷ് ചേട്ടൻ നേരെ സ്ക്രിപ്റ്റ് കൊണ്ട് തന്നു. നോക്കിയപ്പോൾ ഇത് ഇത്ര അടുക്കുള്ള സ്ക്രിപ്റ്റാണ്. അതിന് ഏതാണ്ട് 90-95 സീനുണ്ട് ആര്യ എന്ന് പറഞ്ഞ പടം.
ഞാനൊരു ഇരിപ്പിങ്ങനെ ഇരുന്നു, തല കറങ്ങിയിട്ട് വയ്യ. കാരണം ഇവിടെ 4 മണിക്കൂർ കൊണ്ട് 2 സീനായിട്ടില്ല.
ഉം.
ഇത് ഈ 95 സീൻ ഞാൻ എപ്പോൾ ഡബ് ചെയ്ത് കഴിയാനാ ഇങ്ങനെ അവസ്ഥ. അങ്ങനെ പിന്നെ 1 2 പറഞ്ഞ് വഴക്കായി. ഞാൻ പറഞ്ഞു, ഞാൻ വഴക്കെന്ന് വെച്ചാൽ എൻ്റെ ഒരു വഴക്കറിയാലോ, നമ്മളിങ്ങനെ മാറിപ്പോകത്തേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോവാണ്, എനിക്ക് ശരിയാവണില്ല. കാരണം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ടെന്നേ, ഒരു അല്ലു ഇങ്ങനെ വരാന്തയിൽ കൂടെ നടന്നു വരുന്നു, പ്രൊഫസർ ഒരു ഓപ്പോസിറ്റ് വരുന്നു.
ഉം.
അപ്പോൾ ഗുഡ് മോർണിംഗ് മാഡം എന്ന് പറയണം. അപ്പോൾ ഞാൻ ഗുഡ് മോർണിംഗ് മാഡം എന്ന് പറഞ്ഞു. അത് അല്ലു എന്താണോ പറഞ്ഞിരിക്കുന്നത് അതേ മോഡുലേഷനിൽ തന്നെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഒന്നും കൂടെ പറഞ്ഞു, ഗുഡ് മോർണിംഗ് മാഡം. ഇത് 12ഓ 15ഓ ടേക്ക് ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു മോഡുലേഷൻ ഉണ്ട്, അതെന്താണെന്ന് പുള്ളിക്ക് പറഞ്ഞു തരാനും പറ്റുന്നില്ല.
ഓ,
അതിങ്ങനെ ചെയ് അടുത്ത് അടുത്ത് ഞാൻ അദ്ദേഹത്തെ ഇതായിട്ട് പറഞ്ഞല്ലോ കേട്ടോ, ഞാൻ അദ്ദേഹത്തിൻ്റെ അത് ആ പെർഫെക്ഷനാണ് അദ്ദേഹത്തിൻ്റെ.
മനസ്സിലായി. അതെ അതെ.
അദ്ദേഹം എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ അദ്ദേഹം ഒരു വലിയ വ്യവസായിയാണ്.
ഉം.
അങ്ങനെ എനിക്ക് മനസ്സിലായി ഇത് പണി പാളി, ഇരുന്ന് നിന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണ് പോവാൻ തീരുമാനിക്കുന്നത്.
ഉം.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പറഞ്ഞു ഞാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം, ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു വഴക്ക് നീരസമായി അദ്ദേഹം ഇറങ്ങിപ്പോയി.
ഉം.
അദ്ദേഹം ഒന്ന് വലിയ അവിടെ വലിയ ഷോപ്പൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം കടയിലേക്ക് പോയി. അപ്പോൾ ഞാൻ ഇനി പോവാന്നുള്ള അടുത്ത ട്രെയിൻ പിടിച്ച് പോരുക എന്നുള്ളതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ സതീഷേട്ടനും റെക്കോർഡിസ്റ്റ് ശ്രീജിത്തും കൂടെ പറഞ്ഞു ഒരു കാപ്പി കുടിച്ചിട്ട് പോകാം.
ആ.
അപ്പോൾ ശരി, അവർ സ്നേഹം കൊണ്ട് പറഞ്ഞാട്ടോ, വേറെ ട്രാപ്പൊന്നുമല്ല. നേരെ ശ്രീ മൂവീസിൻ്റെ ക്യാൻറ്റീനിൽ പോയി കാപ്പി കുടിക്കുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ആകെ വിഷമിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഒരു കോൺഫിഡൻസ് എന്താണെന്നറിയോ, ഈ സീരിയൽ ചെയ്യുമ്പോൾ ഈ മാർക്കറ്റിൽ സൈക്കിൾ ഔട്ട് പഠിച്ച പോലെയാണ്.
ഉം.
ഇനി നിങ്ങൾക്ക് ലോകത്ത് എവിടെ ഓടിക്കാം, മാർക്കറ്റിനുള്ളിൽ നമ്മൾ പഠിച്ചേക്കുന്നത്.
എവിടെ വേണോ ഓടിക്കാം.
അപ്പോൾ ഇതിങ്ങനെ dubbing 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 daily dubbing ആയിട്ട് നമ്മൾ തന്നെ സ്വയം പരീക്ഷണം നടത്തും. ഏത് ഇപ്പോൾ ഒരു സീൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കായംകുളം കൊച്ചുണ്ണിയിൽ മണിക്കുട്ടൻ അഭിനയിച്ച ഒരു സീൻ, ഈ സീൻ നമ്മൾ ഒരു തവണയെങ്കിലും കണ്ടിട്ട് വേണ്ട ലിപ്പിൽ ഡബ് ചെയ്യാനായിട്ട്.
ഉം. ഉം. ഉം.
ഇല്ല, ഇത് 700 എപ്പിസോഡൊക്കെ ആയപ്പോൾ അയാളുടെ മീറ്റർ എനിക്ക് മനസ്സിലായിട്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അങ്ങോട്ട് ഇല്ല, നോക്കില്ല, നോക്കേണ്ട ആവശ്യമില്ല പല സീനുകളും.
നോക്കേണ്ട കാര്യമില്ല.
അത് നമ്മൾ തന്നെ പഠിക്കുന്നതാണ്.
ഉം.
അതായത് അത് നോക്കിയിട്ട് സ്ക്രിപ്റ്റ് മാത്രം നോക്കിയിട്ട് മറ്റേ ഡയലോഗ് നോക്കും, ഓക്കെ റെഡി ടേക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഡബ് ചെയ്യുന്ന അവസ്ഥയുണ്ട്. അത്രയും കാണാതെ ഡബ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ ഗുഡ് മോർണിംഗ് മാഡത്തിന് 45 ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
എങ്ങനെ ഇറങ്ങി പോരായിരിക്കും. അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ പോവാണ് പറഞ്ഞു. ഞാൻ വീട്ടിലേക്കൊക്കെ വിളിച്ചു വിട്ടു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചിട്ട് അമ്മ ഞാൻ ഡബ്ബിങ് മറന്നു പോയെന്ന് തോന്നുന്നു, എനിക്ക് എൻ്റെ കംപ്ലീറ്റ് കോൺഫിഡൻസ് പോകണു ഇവിടെ നിന്നിട്ട്.
ഉം. ഉം.
അപ്പോൾ അമ്മ പറഞ്ഞു ഒരു സെക്കൻഡ് പോലും അവിടെ നിൽക്കരുത്, എത്രയും പെട്ടെന്ന് അടുത്ത വണ്ടി പിടിച്ച് നീ തിരിച്ചു വരും, കാരണം എൻ്റെ കോൺഫിഡൻസ് ആവും പോയിന്നാണ് ഞാൻ പറയണത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഈ വിവരം തന്നെ അവരോട് പറഞ്ഞേക്കുന്നത്, എൻ്റെ അമ്മ വരെ പറഞ്ഞു പോയി പോകുന്നുള്ള ഞാൻ പോവാണ് എന്ന്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പോയ ഒരു ചെറിയ കുഴപ്പമുണ്ട്. എന്ത് പറ്റി? അതായത് ഇതേ പ്രശ്നം കൊണ്ട് ഇതിപ്പോൾ നാലാമത്തെ ആളാണ് മാറുന്നത്.
ഓ.
അപ്പോഴാണ് എനിക്കിത് അറിയുന്നത്. എൻ്റെ വിചാരം എൻ്റെ വോയിസ് സെലക്ട് ഭയങ്കര കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചിരിക്കുന്നതാണ്. അല്ല, ആക്ച്വലി ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന സീരിയലിലും അഭിനയിക്കുന്ന ശരത്തുണ്ടല്ലോ, വലിയ ആക്ടർ ശരത്ത് ഡബ് ചെയ്തതാണ്.
ഉം. ഉം.
പിന്നെ നന്ദു എന്ന് പറയുന്ന നമ്മുടെ ഞാൻ ഗന്ധർവനിലെ ഗന്ധർവനെ ഡബ് ചെയ്ത നന്ദു ചേട്ടൻ ഡബ് ചെയ്തതാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ നമുക്കറിയാവുന്ന കുറേ പേര് ഈ പൊസിഷനിൽ ഈ ഇട്ടിട്ട് പോയിട്ടുള്ള സംഗതിയാണ്. ഞാനും കറക്റ്റാ ടൈം. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ വീട് ഹരിപ്പാടാണ്, എനിക്ക് വീട്ടിലേക്ക് പോകണം, വീട്ടിൽ നിന്ന് ഞാൻ വന്നിട്ട് കുറേ ദിവസങ്ങളായി, ഇത് ഈ അവസ്ഥ കൊണ്ട് തീരുന്നില്ല ഈ പടം, ഇതും കൂടെ കഴിഞ്ഞാലേ തീരത്തുള്ളൂ, എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് തീർത്തിട്ട് പോകണം എന്ന്.
ഉം.
അതങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ഞാൻ കാരണം ഇനിയിപ്പോൾ പടം തീരാതിരിക്കണ്ട.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെയ്യാം, പക്ഷെ ഒറ്റ കാര്യം, മൊത്തം ഞാനങ്ങ് ചെയ്യും, നമുക്കങ്ങ് ചെയ്യാം, മൊത്തം നമുക്കങ്ങ് ചെയ്തിട്ട് അദ്ദേഹം വന്ന് കേട്ടോട്ടെ, അദ്ദേഹം വന്ന് കേട്ടിട്ട് എന്തെല്ലാം കറക്ഷൻ ഉണ്ടോ അതൊക്കെ ഞാൻ ചെയ്യാം.
ഉം. ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആയി പോണു, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, മനസ്സിലായി?
ഉം. ഉം.
ഒരു ഗുഡ് മോർണിംഗ് മാഡത്തിലൊക്കെ സ്റ്റക്കായി കിടക്കുവാണ്, നമുക്ക് മൊത്തം അങ്ങ് തീർക്കാം, എന്നിട്ട് പുള്ളി വന്ന് കേട്ടിട്ട് എവിടെയൊക്കെ കറക്ഷൻ പറഞ്ഞോ അതൊക്കെ ഞാൻ ചെയ്യാം.
ഉം.
അപ്പം നമുക്കറിയാലോ ഇത്ര ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. ആ ഒരു ഡീലിലാണ് വീണ്ടും ആര്യ ഡബ്ബിങ് തുടങ്ങുന്നത്.
ഓ.
അങ്ങനെ 2 ദിവസം കൂടെ എടുത്തു, മൊത്തം 3 ദിവസത്തെ ഡബ്ബിംഗ് ആയിരുന്നു. 3 ഡേയ്സ് കൊണ്ടാണ് ആര്യ ഡബ്ബിങ് തീർക്കുന്നത്.
ഉം. ഉം.
അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് എൻ്റെ വോയിസിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
ലോകത്തിൻ്റെ എവിടെ പോയാലും നമ്മളൊരു ഹലോ ഗുഡ് ഈവനിങ് എന്നോ ഹലോ ഗുഡ് മോർണിംഗ് എന്നോ പറയുമ്പോൾ വേറെ കൂടുതലൊന്നും പറയേണ്ടി വരാറില്ല. എന്നുവെച്ചാൽ നമ്മളുടെ ഐഡൻറ്റിറ്റിയെ കുറിച്ച് ഒരു സംവിധായകനോ ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ ഒരു ലിറിസിസ്റ്റോ ഒക്കെ അല്ലെങ്കിൽ ആഡ് ഫിലിം മേക്കറോ ഒക്കെ ആയിട്ടുള്ള ഞാൻ ചെയ്യുന്ന ആസ്വദിച്ച് ചെയ്യുന്ന മറ്റ് ചില മേൽവിലാസങ്ങളുണ്ട്. അതിനൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളേറെ ഞാൻ ആസ്വദിക്കുന്ന ഒരു ഇതാണ് ശബ്ദം എന്നുള്ളത്. അപ്പോൾ ഞാൻ അന്നത് ഇറങ്ങി പോന്നിരുന്നെങ്കിൽ ഈ 10-20 പടം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലുവിന് വേണ്ടി ചെയ്യാൻ പറ്റുമായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. അവിടെ നിന്നിട്ട് ആ ചെറിയ പയ്യൻ നിന്ന് ഇന്ന് ഭയങ്കര ഒരു ഹീറോ ആണ്, ടോപ്പ് ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത്.
അതെ അതെ അതെ
അത്രയും റെമുനറേഷൻ വാങ്ങിക്കുന്ന മറ്റൊരാളില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് അയാളുടെ പെർഫോമൻസ്.
അതെ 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 അതെ
അപ്പോൾ കൂടെ നിങ്ങളും വളരുകയാണ്.
അതെ
ഇപ്പം ഇതിനകത്തൊരു ട്രാപ്പ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി ഇതിനകത്തൊന്നും മാറാൻ പറ്റില്ല, അവർക്കത് മാറ്റാനും പറ്റില്ല.
ആ അതെ മാറ്റാനും പറ്റില്ല.
അതൊരു ചില സമയത്ത് അതൊരു സ്വാതന്ത്ര്യക്കുറവായിട്ട് തോന്നുന്നു. അതേ, പക്ഷെ അത് ആസ്വദിക്കുന്നുണ്ടോ?
ഞാനത് ആസ്വദിക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഈ കഴിഞ്ഞ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഇന്നലെ രാത്രിയാണ് സൗദി അറേബ്യയിൽ നിന്ന് വരുന്നത്.
ഉം.
10 ദിവസം ആസിഫ് അലിയെ വെച്ചിട്ട് അവിടെ ഒരു തുടർച്ചയായിട്ടുള്ള ഷൂട്ടായിരുന്നു, പരസ്യങ്ങളുടെ ഷൂട്ടായിരുന്നു സൗദിയുടെ പല ഭാഗത്ത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആ ഷൂട്ട് ഞാൻ 2 മാസം മുമ്പ് കമ്മിറ്റ് ചെയ്തതാണ്.
ഉം.
ഈ സൗദിയിലെ ഷൂട്ട് 2 മാസം മുമ്പ് കമ്മിറ്റ് ചെയ്തതാണ്. അപ്പോൾ പുഷ്പ എന്നെ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, സൗദിയിലൊരു ഷൂട്ടുണ്ട്, അതെനിക്ക് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റില്ല.
ഉം.
സൗദിയിൽ മറ്റ് റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് പ്രൊഫഷണലി ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല.
ഉം.
മാത്രമല്ല അവരുണ്ടെങ്കിൽ തന്നെ കണ്ടന്റ് കൊടുത്തു വിടില്ല. കണ്ടന്റ് അവിടെ നിന്ന് സുകുമാർ സാറിൻ്റെ ഒരു അസിസ്റ്റന്റിൻ്റെ കയ്യിൽ ഹാർഡ് ഡിസ്കിൽ കൊടുത്തു വിട്ടിട്ട് നമ്മൾ ചായ കുടിക്കാനുള്ള ബ്രേക്കില്ലേ, ആ ബ്രേക്കിന് പോലും ഹാർഡ് ഡിസ്ക് ഊരി കൈ പിടിക്കും.
ഉം. ഉം.
മനസ്സിലായി? അങ്ങനെ വേണമെന്നേ, അങ്ങനെ വേണം.
അത് മനസ്സിലാവും, അത് അങ്ങനെ വേണം. ഉം.
നമ്മൾ സിനിമയെ അത്ര ഗൗരവമായിട്ടാണ് കാണുന്നത്. ഒരു സീൻ പോലും അവരില്ലാതെ കാണിക്കില്ല. അവർ അവരുടെ ഒരു ആളില്ലാതെ, റെപ്രസെൻറ്റേറ്റീവ് ഇല്ലാതെ ഒരു സീൻ പോലും അവർ നമ്മളെ കാണിക്കില്ല.
ഉം.
ആ ടീ ബ്രേക്കിന് പോലും ഊരിയെടുക്കും.
ഉം.
അപ്പോൾ ഈ അവസ്ഥ എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഡബ്ബിംഗ് ഉണ്ടെങ്കിൽ ആദ്യം തന്നെ എന്നെ വെച്ച് തുടങ്ങിക്കോ, എന്നിട്ട് നമുക്കൊരു 10, 15, 20 ദിവസം എടുത്ത് തീർക്കാം.
ഉം.
പക്ഷേ സൗദി പോയി കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാട്ടോ ഞാൻ ഈ വളച്ചേട്ടി പറയാം എന്ന് പറയുന്നത്.
ഉം. മനസ്സിലായി, മനസ്സിലായി.
അപ്പോൾ അവർ മാക്സിമം ഇവിടുത്തെ സതീഷും ഒക്കെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്ത് E4 entertainments Mukesh sir, പിന്നെ അല്ലുവിൻ്റെ കൂടെയുള്ള സായി ഗോപാൽ സാർ, ഇവരെല്ലാവരും ഈ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി കഴിയുന്ന കഴിയുന്ന സീൻസ് എനിക്ക് അയച്ചു തരികയും ഞാൻ അന്നന്ന് ഡബ് ചെയ്യുകയും 2 മണിക്കൂർ 3 മണിക്കൂർ കൂടുതൽ ഒരു ദിവസം ഡബ് ചെയ്തിട്ടില്ല ഈ പടം പുഷ്പ 2.
ഉം. ഉം. ഉം.
പക്ഷേ 10 ദിവസത്തോളം ഡബ് ചെയ്തു.
ഉം.
അങ്ങനെ 3 മണിക്കൂർ വെച്ചിട്ട് 10-12 ദിവസം ഡബ് ചെയ്തു.
ഉം.
എന്നാലും ചില സീനുകളൊക്കെ കറക്ഷൻ സിസ്റ്റം പോലെ വന്നു. 2 സീൻ ഉണ്ടായിരുന്നതിൻ്റെ ഡയലോഗ്സ് ഒന്നാക്കി മാറ്റി വെട്ടിയിടയ്ക്ക്, അപ്പോൾ വീണ്ടും ഡബ് ചെയ്യണം.
ഉം. ഉം.
പാട്ടിനിടയ്ക്ക് ചില ഡയലോഗ്സ് ഉണ്ട്, അത് അങ്ങനെ തീർത്തു. അങ്ങനെ സൗദി അറേബ്യയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ലാൻഡ് ചെയ്തപ്പോൾ കേൾക്കാൻ എനിക്ക് വോയിസ് മെസ്സേജ്. ദേവിശ്രീ പ്രസാദ് പറഞ്ഞു, മറ്റേ സീനിൽ പറഞ്ഞിരിക്കുന്ന ഡയലോഗ് ഒരു പാട്ടായിട്ട് ചെയ്താൽ കൊള്ളാമെന്ന്.
ഉം.
അപ്പോൾ അതൊരു പാട്ടായിട്ട് അല്ലു പാടി നല്ല രസമുണ്ട്, അല്ലു പാടിയത് നിങ്ങൾക്ക് അയച്ചു തരാം, ഇത് കേട്ടിട്ട് ഇതുപോലെ മലയാളത്തിൽ പാടണം. ഞാൻ പറഞ്ഞു ഞാൻ സൗദി അറേബ്യയിലാണ്, അപ്പോൾ വേറെ മാർഗ്ഗമില്ലല്ലോ.
ഉം.
പിന്നെ എന്ത് പറയാൻ, അവിടെ നിന്നൊരു മൈക്കൊക്കെ മേടിച്ച് കിട്ടാവുന്ന രീതിയിലൊരു മൈക്ക് മേടിച്ച് ആ മൈക്കിൽ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തു.
ഓ ഓ,
അതാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സിലായോ?
അതുകൊണ്ട് അവിടെ ആയിരുന്നതുകൊണ്ട് ഇവിടുത്തെ ഫംഗ്ഷനിൽ നിൽക്കാൻ പറ്റാതെ പോയത്.
ഇവിടെ ഉണ്ടായിരുന്നില്ല, അതെനിക്ക് വലിയ മിസ്സായി പോയത്.
ഉം. ഉം.
അവരെന്നോട് ആദ്യമേ 1-ാം തീയതി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഷെഡ്യൂളെല്ലാം അതനുസരിച്ചാണ് വെച്ചിരുന്നത്.
ഉം.
പക്ഷേ പിന്നീട് അവർ പ്രീപോൺ ചെയ്തു 27-നാക്കി.
ഉം.
അപ്പോൾ എന്നെ തലേദിവസം വിളിച്ചിട്ട് അല്ലുവിൻ്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞു, ഒരു വീഡിയോ ചെയ്തിട്ട് അയച്ചു തരണം, അവിടെ ഇല്ല സൗദിയിലാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ അയച്ചു തരണം, അതുകൊണ്ടാണ് ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ.
ഓ
അപ്പോൾ ഞാനത് ചെയ്തു കൊടുക്കുകയും അത് അവർ പ്ലേ ചെയ്യുകയും ഒക്കെ ചെയ്തായിരുന്നു ഈ ഇവന്റിനിടയ്ക്ക്.
ഓ ഓ. ആ, ഈ സംസാരിക്കുമ്പോൾ ഒരു സാധനം മിസ് ചെയ്യുന്നുണ്ട്, ഒരു ഡയലോഗ് പുഷ്പയിലെ മതി.
ആ പുഷ്പ എന്നാൽ ഫ്ലവർ അല്ലടാ, ഫയറാടാ.
ഉം.
അതിപ്പം മാറിയല്ലോ. പുഷ്പ എന്നാൽ ഫ്ലവർ ആണെന്ന് കരുതിയോ? അല്ല, വൈൽഡ് ഫയർ എന്ന് പറയുന്ന സാധനമാണ്.
ഓ, ഇച്ചിരി കൂടെ കയറ്റി.
ഇത്രയും കൂടെ കയറ്റി. ഇപ്രാവശ്യം ട്രെയിലറിൽ വേറെ ഉണ്ടല്ലോ,
ആ.
പുഷ്പ നാഷണൽ അല്ല, ഇന്റർനാഷണൽ.
അങ്ങനെ ചില കാര്യങ്ങളൊക്കെ വരുമല്ലേ, മറ്റേ ഇന്ത്യയുടെ ആ ഡയലോഗ് ഉണ്ടല്ലോ.
ആ North India, South India, East, West, അങ്ങനെ ഒരുപാട് ഇന്ത്യ ഒന്നും ഇല്ലടാ, ഒരേ ഒരു ഇന്ത്യ. അത് എല്ലാ സ്വാതന്ത്ര്യദിനത്തിനും ഈ സാധനം കയറി വരും.
അതെ. അതിൻ്റെ കൂടെ ഇപ്പോൾ സ്പോർട്സിൽ നമ്മൾ ജയിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്പോർട്സിൻ്റെ ഭാഗങ്ങൾ അതിൻ്റെ കൂടെ ചേർക്കും.
ആ അതിൻ്റെ കൂടെ ചേർത്ത് വരും. അതെ
അത് സ്ഥിരമാണ്, ഇനി അതിങ്ങി ആവർത്തിക്കും കേട്ടോ.
അതെ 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 അതെ
നിങ്ങളുടെ വോയിസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. സത്യത്തിൽ അല്ലു അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജിസ് ജോയിയാണ്. എന്ന് വെച്ചാൽ അത് കേൾക്കുന്ന സമയത്ത് ഇത് അല്ലു അർജുൻ ആണെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്.
അതെ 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 അതെ
ഇത് രണ്ടും കൂടെ മെർജായിട്ടുണ്ട് ഐഡൻറ്റിറ്റി.
ആ
ഒരു അതിനെ പറ്റിയിട്ട് ഇടയ്ക്ക് ആലോചിക്കാറുണ്ടോ? ആ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഐഡൻറ്റിറ്റിയുമായിട്ട് മെർജ് ആകുമ്പോൾ ഇവിടെ മറ്റൊരു ഐഡൻറ്റിറ്റി ഉണ്ട് ജിസിന്.
ആ ഓ ഓ
നമ്മളറിയുന്ന ഒരു സംവിധായകൻ ജിസാണ്. ചില സമയം ഇത് ഡബ് ചെയ്തതാണെന്ന് ചിലർക്കും അറിയില്ല, ഇപ്പോഴും അറിയില്ല.
അതെ അതെ അതെ
അല്ലു അർജുൻ്റെ ശബ്ദമായിട്ടാണ് അവർ കേൾക്കുന്നത്.
അതെ അതെ
പ്രത്യേകിച്ച് കുട്ടികളൊക്കെ മനസ്സിലാക്കിയിട്ടില്ല ജിസാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല.
അതെ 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 അതെ
അപ്പോൾ ഒരു മെർജിങ് ഐഡൻറ്റിറ്റി ഉണ്ട്. ആ ഐഡൻറ്റിറ്റി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഉണ്ട് ഉണ്ട്. നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളെയും നമുക്ക് അതിൻ്റെ അർത്ഥത്തിൽ സ്വീകരിച്ച് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചിരിക്കുന്ന, മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം.
ഉം, ഉം, ഉം,
ഒഴിവാക്കാൻ പറ്റില്ല, നമ്മൾ വിചാരിച്ചിട്ടും കാര്യമില്ല. അത് അങ്ങനെ ആയിപ്പോയി. കഴിഞ്ഞ 2007 മുതൽ കേൾക്കുന്ന ശബ്ദം എന്ന് പറയുമ്പോൾ 2024 എന്ന് പറയുമ്പോൾ 10, 17, 18 വർഷമായിട്ട് എവറി സാറ്റർഡേ സൺഡേ TV-യിലുണ്ടല്ലോ.
ഉം,
അത് റിപ്പീറ്റ് ആണല്ലോ.
ഉം,
അതായത് എല്ലാ ശനിയും ഞായറും ഏതെങ്കിലും ഒരു ചാനൽ നിങ്ങൾ വെച്ചോളൂ, അല്ലുവിൻ്റെ ഒരു പടം ഉണ്ടാവും. അപ്പൊ അങ്ങനെ കേട്ടപ്പോൾ നമ്മളതിനകത്ത് ഇനി വേറെ ഒന്നും പറഞ്ഞിട്ട് അത് ആസ്വദിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷേ ഈ ഇപ്പോൾ ഏതൊരു പടത്തിലും ഞാനിങ്ങനെ ഫസ്റ്റ് പടം തന്നെ ബൈസൈക്കിൾ തീവ്സിൽ ഒരു ക്യാരക്ടറിന് ഞാനിങ്ങനെ ആലോചിച്ചു, ഡബ് ചെയ്ത് വെച്ചു. എൻ്റെ തന്നെ ഞാൻ സംവിധാനം ചെയ്ത പടമാണല്ലോ. ഒരു ക്യാരക്ടർ വന്നപ്പോൾ അയാൾക്ക് ഞാൻ ഡബ് ചെയ്ത് വെച്ചു. ആസിഫ് ഡബ് ചെയ്യാൻ വേണ്ടി എന്ന് പറഞ്ഞു, എടോ ഇത് മാറ്റണോ, ഇത് മാറ്റണം, ഇത് വേറെ ആരെങ്കിലും ചെയ്യട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ? എടോ ഇത് മറ്റേ അല്ലു അർജുൻ ഓർമ്മ വരുന്നുള്ളൂ, അത് മാറ്റണോ പ്ലീസ്, താൻ ചെയ്യണ്ട. എൻ്റെ സിനിമയിൽ എൻ്റെ ശബ്ദം മാറ്റിച്ചു, ഞാൻ മാറ്റിയിട്ടോ.
എന്റെ സ്വാതന്ത്ര്യമില്ല. ഉം,
അപൂർവരാഗം എന്ന് പറഞ്ഞ പടത്തിൽ മൊത്തം നിഷാനിന് എൻ്റെ വോയിസ് ആയിരുന്നു.
ഉം, ഉം,
അപ്പോൾ ആസിഫും നിഷാനും രണ്ടുപേരും പുതുമുഖങ്ങളാണല്ലോ ആ പടത്തിൽ, കമ്പാരിറ്റീവ്ലി പുതുമുഖം.
ഉം,
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ആദ്യമായിട്ട് ഒരു മീൻ കുറേ നാൾ കൂടിയിട്ട് ഒരു പടത്തിൽ ഹീറോയ്ക്ക് കിട്ടുന്നത് അന്ന് 2010 10 11.
ഉം, ഉം,
അപ്പോൾ മൊത്തം ചെയ്ത് 3 ദിവസത്തെ ഡബിങ് ആയിരുന്നു തൃശ്ശൂർ ചേതന സ്റ്റുഡിയോയിൽ. സിബി സാർ ഉണ്ടായിരുന്നില്ല, സിബി സാറിൻ്റെ അസോസിയേറ്റ്സ് ഡബ് ചെയ്യിക്കുന്നത്.
ഉം,
സിയാദ് കോക്കർ സാറായിരുന്നു പ്രൊഡ്യൂസർ. അങ്ങനെ വളരെ സന്തോഷമായിട്ട് 2 ദിവസം ഡബിങ് കഴിയുന്നു. ഇനി 3 സീനും കൂടെ കഴിഞ്ഞാൽ സിനിമ കഴിയും. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സിബി മലയിൽ സാറിൻ്റെ പടത്തിൽ ഹീറോയ്ക്ക് വോയിസ് എന്ന് പറയുന്നത്.
ഉം,
അങ്ങനെ മൂന്നാം ദിവസം ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തീരും, രാവിലെ 8 മണിക്ക് തുടങ്ങി 11 മണിക്ക് തീരും. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബാക്കിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ സിബി സാറ് കയറി വരുന്നുണ്ട്. ബാക്കിൽ കൺസോളിൽ അദ്ദേഹമുണ്ട്. അപ്പം എന്നോട് മൈക്ക് വെക്കിട്ട് ഒരു സെക്കൻഡേ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ വരുമ്പോൾ കുറച്ച് സംസാരിക്കാൻ ടൈം എടുക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞാനും മിണ്ടാതിരിക്കുന്നു. മൊബൈലൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു അരമണിക്കൂറായിട്ടും തുടങ്ങുന്നില്ല. അവർ സീൻസ് ഇട്ട് കണ്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തു, എന്തോ കറക്ഷൻസ് ഉണ്ടാവും.
ഉം,
ഓക്കെ, ഓഫ് കോഴ്സ് ഡയറക്ടർ വന്ന് കാണുമ്പോൾ കറക്ഷൻ. കുറച്ച് സിബി സാറ് അകത്തേക്ക് കയറി വന്നിട്ടുള്ളൂ. താനാണോ ഈ ആ തെലുങ്കിലെ നടന്, അന്ന് അല്ലു അർജുൻ എന്ന് പറഞ്ഞിട്ടില്ല, തെലുങ്കിലെ നടന് ശബ്ദം കൊടുക്കുന്നത്?
ഉം,
ഞാൻ പറഞ്ഞു അതെ. ഷോ, അങ്ങനെയാണെങ്കിൽ ഇത് മാറ്റേണ്ടി വരും, ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു.
ഉം,
ഇപ്പം ഞാൻ വന്ന് കേട്ടപ്പോഴാണ് ഈ പെട്ടെന്ന് എനിക്ക് അപ്പോൾ ഇത് കാണുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുഖമാണ് നമുക്ക് ഓർമ്മ വരുന്നത് ഈ ശബ്ദം ഇങ്ങനെ വരുമ്പോഴേ. അപ്പോൾ അത് ഈ ക്യാരക്ടറിൻ്റെ ഐഡൻറ്റിറ്റി ബാധിക്കും. ഞാനിങ്ങനെ ഒരു 2 സെക്കൻഡ് ഇങ്ങനെ നിന്നു. അപ്പോൾ ഞാൻ തേണ്ട ഒന്നും വിചാരിക്കരുത്, നമ്മൾ വേറെ ആരെങ്കിലും വെച്ച് ട്രൈ ചെയ്തോളാം.
ഉം.
അപ്പം ഞാനിങ്ങനെ പതുക്കെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി.
ഉം.
അന്ന് ഞാൻ ആഡ് ഫിലിംസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
2011 എന്ന് പറയും, 2006 മുതലാണ് ആഡ് ഫിലിംസ് ചെയ്യുന്നത്. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, മറ്റൊരു ജോലി കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മൾ പെടും, only because of this reason.
ഉം.
അതായത് ഡബ്ബ് കൊണ്ട് മാത്രം ഉപജീവന മാർഗം കഴിച്ചിരുന്ന ഒരു സമയം എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം.
2000 മുതൽ 2006 വരെ ഡബ്ബിംഗ് അല്ലാതെ വേറെ ജോലിയൊന്നുമില്ല.
ഉം.
അതിനിടയ്ക്ക് ആങ്കറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ചാനൽ ആങ്കറിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ.
ഉം. ഉം.
എന്നാലും റെഗുലർ ഇൻകം എന്ന് പറയുന്ന പരിപാടിയില്ല.
ഉം.
അപ്പം അത് ഇങ്ങനൊരു ജോലി സൈഡിൽ കൂടെ ഒരു ആഡ് ഫിലിം മേക്കിങ്ങോ മറ്റെന്തെങ്കിലും ഞാൻ തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയനെ ഈ റീസൺ കൊണ്ട്.
ഉം.
അപ്പം നിങ്ങൾ അപ്പോൾ അത് പറഞ്ഞു ദൈവകൃപ കൊണ്ട് ഒരുപക്ഷെ നമ്മൾ ഈ തൊഴിലിനോട് കാണുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ പുലർത്തുന്ന ഒരു സത്യസന്ധത കൊണ്ട് അങ്ങനെ ഒരു കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ല, ദൈവം സഹായിച്ചു.
അതെ. അതെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു ആഡ് ഫിലിംസിൽ നന്നായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഹിറ്റാവുന്നുണ്ട്.
അല്ല, സിനിമകൾ അന്ന് തുടങ്ങിയിട്ടില്ല. ഇപ്പൊ അപൂർവരാഗത്തിൽ എന്നെ തിയേറ്ററിൽ നിന്ന് പറഞ്ഞു വിടുമ്പോൾ ഞാൻ ബൈസിക്കിൾ ദിവസം ചെയ്തിട്ടില്ല, സിനിമ ഡയറക്ടർ ആകുമെന്ന് പോലും അറിയില്ലല്ലോ.
ആ. ഉം. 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 അല്ല, ഞാൻ ഇന്നത്തെ കാര്യമാണ് പറയുന്നത്.
ഇന്ന് ഓക്കെ, ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് ഓക്കെയാണ്.
ആ.
ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് വളരെ മധുരമാണ് ഇതൊക്കെ.
അതെ അതെ അതെ.
അന്ന് അതല്ലല്ലോ, മുന്നോട്ട് എന്താ കിടക്കുന്നത് നമുക്ക് അറിയത്തില്ലല്ലോ.
അതെ.
അന്ന് അത് വലിയ ടെൻഷനാണ് നമുക്ക്, അയ്യോ ഇത് ശരി, ഇതെന്താ ഇങ്ങനെ പോകുന്നതെന്നുള്ളൊരു അവസ്ഥയുണ്ടല്ലോ.
ആ.
കാരണം നമ്മൾ അന്ന് ഡബ്ബിങ്ങിന് അത്രയേറെ സാധ്യതയുണ്ടല്ലോ. നമുക്കറിയാം, അന്നും അറിയാം ഈ ലൈവ് സൗണ്ട് എന്നൊരു സംവിധാനം വരാൻ പോകുന്നുണ്ടെന്നും ഡബ്ബിങ്ങിന് ചിലപ്പോൾ ഒരു 20 വർഷത്തിനപ്പുറം സ്കോപ്പ് ഉണ്ടാവില്ലെന്നൊക്കെ അറിയാം.
ഉം.
അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇപ്പൊ നമുക്കിപ്പോൾ ഡബ് ചെയ്തില്ലെങ്കിലും ഇപ്പോൾ പണ്ട് സിനിമയിൽ വില്ലന്മാരുടെ ശബ്ദമായിരുന്നു ഏറ്റവും നല്ല ശബ്ദം.
അതെ.
അപ്പോൾ അത് ദേവാസുരത്തിലെ നെപ്പോളിയനൊക്കെ നോക്കി അറിയാം, വില്ലന്മാരുടെ സ്വരം ഭയങ്കര പരുക്കൻ, നല്ല ഭയങ്കര മാൻലി വോയിസ് ആയിരിക്കും. ഇനി ഏഴക്കരയിൽ ആർക്കെങ്കിലും നീ പായ വിരിക്കുന്നെങ്കിൽ അത് ഈ ശേഖരനായിരിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ഇങ്ങനത്തെ വോയിസ് നിൽക്കുകയാണല്ലോ.
അതെ അതെ അതെ.
കാലങ്ങളായിട്ട് സിനിമയിൽ അങ്ങനെയായിരുന്നു.
ഉം.
അവിടെ നിന്ന് മാറിയിട്ട് ഇപ്പോൾ വില്ലൻ ഇങ്ങനെ പ്രത്യേകിച്ച് സ്വരമൊന്നുമില്ല, ആരുടെ സ്വരം വില്ലനാവാം, എത്ര ഫീബിളായ വോയിസും ആകാം എന്നൊക്കെ പറയുന്ന സൗണ്ട് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഒരു ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫ്ലേവറിലേക്ക് സൗണ്ട് ഡിസൈനും സൗണ്ടിങ്ങും ഡബ്ബിങ്ങും ഒക്കെ എത്തിച്ചേർന്നല്ലോ.
ഉം. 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 ഉം.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഡബ് ചെയ്താൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി.
ഉം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിസിൻ്റെ ഐഡൻറ്റിറ്റി ഒരു സൈഡിൽ വളർന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഐഡൻറ്റിറ്റി കുറച്ചൊരു ബാധിച്ചേനെ, പ്രശ്നമായി മാറിയേനെ.
കുറച്ചല്ലെന്നേ, നന്നായിട്ട് ബാധിക്കില്ലേ?
ആ, നന്നായിട്ട്.
അതായത് അല്ലു അർജുന് വേണ്ടി മാത്രമല്ലേ ഡബ് ചെയ്യാൻ പറ്റുള്ളൂ, അതല്ലേ?
അപ്പം
ഇപ്പോഴും ഞാൻ വിജയ് സൂപ്പറും പൗർണമിയും എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ പടം?
ആ.
അതില് ആസിഫ് സ്നേഹിക്കുന്ന പെൺകുട്ടി ആസിഫ് ഒരു കോൾ സെന്ററിൽ വർക്ക് ചെയ്യുന്നു. ആ സമയത്ത് ഒരു കോൾ വരുന്നു, ഒരാൾ മൂന്നാറിലെ ഊട്ടിയിലെ റൂം ബുക്ക് ചെയ്യണമെന്ന് പറയുന്നു.
ഉം.
ആ സീൻ ഓർക്കുന്നുണ്ടോ? ആ സീനിൽ അയാൾക്ക് ഡബ് ചെയ്തിരിക്കുന്നത് ഇപ്പോഴും ഞാൻ തന്നെയാണ്, എൻ്റെ വോയിസ് അത് മാറ്റിയിട്ടില്ല.
അറിയാം അറിയാം അറിയാം. ഉം.
അതിന്റെ കാരണം എന്താ വെച്ചാൽ മാറ്റാതിരുന്നതിന്റെ റീസൺ, അത് ഷൂട്ട് ചെയ്യുമ്പോൾ ആസിഫ് പറഞ്ഞു, എടോ നമുക്കിത് ഒറ്റ ഷോട്ടിൽ തീർക്കാൻ പറ്റുമോ നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ കട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ പോവാം. അപ്പോൾ അപ്പുറത്ത് തലയ്ക്ക് ഫോൺ ചെയ്യുന്ന ആളായിട്ട് താൻ സംസാരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, ലൈവ് ആയിരിക്കും, സ്ക്രിപ്റ്റ് ഇല്ല അതിന്.
ഉം. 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 ആ, ലൈവായിരിക്കാം.
അപ്പം തോന്നുന്ന എന്താണോ ലൈവ് ആയിരിക്കും, അതിൻ്റെ ഒരു സുഖം അത് കേൾക്കുമ്പോൾ ഉണ്ട് താനും, ചീത്ത വിളിയൊക്കെ അങ്ങോട്ടും അങ്ങോട്ട്.
അതെ അതെ അതെ.
അത് ഒറ്റ ടേക്കിന് ഓക്കെ ആയി. അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും ചിരിക്കുകയായിരുന്നു.
ഓ.
പിന്നെ ഞങ്ങൾ എൻ്റെ കട്ട്സ് പോയി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, അത് പിന്നെ എൻ്റെ വോയിസ് മാറ്റണ്ട, അതങ്ങനെ ഇരിക്കട്ടെ, അതങ്ങനെ അങ്ങനെ ഇത് നീ മൈക്കിൽ റെക്കോർഡ് ചെയ്തല്ലേ, അതങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ, കിടന്നോട്ടെ.
പക്ഷേ സ്റ്റിൽ ആ സീനിൻ്റെ കമൻസ് യൂട്യൂബിൽ വായിക്കുമ്പോൾ അറിയാം, അപ്പുറത്തെ തലയ്ക്ക് അവള് പോയിരിക്കുന്ന അല്ലു അർജുൻ്റെ കൂടെയാണ്.
ഓ,
മനസ്സിലായ? അപ്പുറത്ത് കിടക്കുന്ന വോയിസ് എന്റെയാണ്.
അങ്ങനെ വരെ മനസ്സിലാക്കി എടുക്കും ഫോണിൽ കറക്റ്റായിട്ട്.
അങ്ങനെ മനസ്സിലാക്കി.
പക്ഷെ ആ സീൻ നല്ലതായിരുന്നു കേട്ടോ.
നല്ല സീനായിരുന്നു,
ഇങ്ങനെ കയറി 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 വന്നിട്ട് ഇത് പുല്ലെല്ലാം കൂടെ വലിച്ചെടുത്ത് കളയാൻ
വലിച്ചെറിഞ്ഞ്.
നല്ല രസമുള്ള സാർ.
അതെ,
നിങ്ങൾ ഈ ഫീൽ ഗുഡ് മൂവീസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ തലവൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. ബൈസിക്കിൾ തീവ്സ് ഒരു തരത്തിൽ അങ്ങനെയല്ല.
ആ
ബാക്കി പടങ്ങളൊക്കെ വിജയിച്ച പടങ്ങളുടെ സമവാക്യം വെച്ചിട്ടാണ്. വിജയ് super എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് Sunday holiday മനസ്സിലേക്ക് കയറിയതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്ന ലേബൽ വരുന്നത്.
അതെ, correct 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 correct. അതെ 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 അതെ.
പക്ഷേ അങ്ങനെ തന്നെ ഒരു മനസ്സുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
ജിസ് ജോയ് അങ്ങനെയൊക്കെ മതി, ഇതിങ്ങനെ മതി. ഈ പറയും പോലെ എല്ലാവരും ട്രോളുന്ന ദൃശ്യത്തിൻ്റെ ക്ലൈമാക്സ് ഈ ഫസ്റ്റിൻ്റെ തന്നെ അവസാനിപ്പിച്ച് പോകുമായിരുന്നു. എല്ലാവരും പരസ്പരം പറഞ്ഞ് വൈരമൊക്കെ അവസാനിച്ച് പോയ സെക്കൻഡ് സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുന്ന ട്രോള് പോലെ അങ്ങനെ തന്നെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു ജിസിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ഓ അതെ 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 അതെ. ലൈഫിൽ പേഴ്സണൽ ലൈഫ് നോക്കിയാൽ ഞാൻ അങ്ങനെ തന്നെയാണ്.
ഉം, ഉം,
പേഴ്സണൽ ലൈഫിൽ എൻ്റെ സിനിമകൾ പക്ഷേ സൺഡേ ഹോളിഡേയിലോ അല്ലെങ്കിൽ വിജയ് സൂപ്പറിലോ ഒക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പുലർത്തുന്നതോ വിശ്വസിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഉം,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ശ്രീനിയേട്ടൻ ആ സിനിമയിൽ നടക്കുന്നൊരു നടപ്പുണ്ട്, കഥ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു നടപ്പ്.
ഉം,
അത് ഞാനെന്നല്ല, ഈ അന്ന് സ്ട്രഗിൾ ചെയ്യുന്ന താരതമ്യേന ന്യൂ കമേഴ്സ് എന്ന് പറയാവുന്ന എല്ലാവരും റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ നടന്നിട്ടുള്ള നടപ്പാണത്.
ഉം,
അതുകൊണ്ട് ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തുമാത്രം ആളുകളുടെ കോൾസും മെസ്സേജുകളും ആയിരുന്നു അറിയോ.
ഉം,
ആ ശ്രീനിയേട്ടൻ്റെ ക്യാരക്ടറുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് വല്ലാണ്ട്.
ഉം,
ഞാൻ പഠിച്ചിരിക്കുന്നൊരു സംഭവം സിനിമ റിലേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. മറ്റേത് നമ്മൾ ഇപ്പോൾ സീരിയൽ കില്ലറിൻ്റെ കഥ, ഞാൻ ഇന്ന് വരെ സീരിയൽ കില്ലർ അങ്ങനെ നമ്മൾ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ഉം. ആ,
പക്ഷെ നമ്മളത് ഉണ്ടാക്കി അല്ലേ, ആളുകളെ ത്രില്ലടിപ്പിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ.
ഇപ്പം തലവനൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു സിനിമയാണ്. പക്ഷെ മറ്റേത് കുറേ കൂടെ ഇപ്പോൾ അതിലിപ്പോൾ എന്നെ ട്രോളുന്ന ഡയലോഗ്സ്, എതിരെ നിൽക്കുന്നവൻ്റെ ഉള്ളെന്ന് അറിയാൻ ശ്രമിച്ച എല്ലാവരും ഇപ്പോൾ അവൻ തലേദിവസം രാത്രി ഇരുന്ന് ആ വീടിൻ്റെ പടിക്കൽ, അവനവൻ്റെ വീടിൻ്റെ പടിക്കൽ ഇരുന്ന് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്നുള്ള പാട്ട് പാടിയതിൻ്റെ പേരിൽ അപ്പുറത്തെ വീട്ടിലെ കരമന സുധീർ ഇപ്പുറത്തേക്ക് മതിലിയാടി വന്ന് വഴക്കുണ്ടാക്കുമ്പോൾ, മീൻ ആസിഫ് പോയി നല്ല ഇടിയാക്കിയിട്ട് വെച്ച് കൊടുക്കുമ്പോൾ അയാളുടെ ഭാര്യ ഗർഭിണിയാണ്, ഗർഭിണിയായ ഭാര്യ നോക്കിയിട്ടുണ്ട്, അമ്മ നോക്കിയിട്ടുണ്ട്.
ഉം,
അപ്പോൾ ആ നെക്സ്റ്റ് ആ സീനിൻ്റെ സൊല്യൂഷൻ വേണമല്ലോ. കാരണം ഇനി 3 സീൻ കഴിഞ്ഞ് ഇതേ മനുഷ്യൻ ആസിഫിൻ്റെ കയ്യിൽ അയാൾ കൊള്ളയടിച്ച് കൊണ്ടുവന്നിരിക്കുന്ന പണം സമ്പത്ത് മുഴുവൻ കൊടുക്കണം.
ഉം,
ഏത് ഇന്ന് രാത്രി അടിയുണ്ടാക്കിയവരാ പരസ്പരം, ഒരു കാരണമില്ലാത്ത സാധനത്തിൻ്റെ പേരിൽ.
അതെ അതെ.
അയാൾ 3 ദിവസം കഴിഞ്ഞിട്ട് വന്ന് പറയുന്നത് വിശ്വസിച്ച് കൊടുക്കാനൊരു ആളുടെ മുഖം ആലോചിച്ചപ്പോൾ നിൻ്റേതല്ലാതെ മറ്റാരുടെയും മുഖം വന്നില്ല, ഇതോട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് കൊടുക്കണമെങ്കിൽ അവിടെ ഒരു കോംപ്രമൈസ് സംഭവിക്കണം.
ഉം, ഉം. ഉം.
ആ കോംപ്രമൈസ് ഒരിക്കലും ആസിഫിൻ്റെ ക്യാരക്ടർ അവിടെ പോയി ചെയ്യില്ല, അയാൾ ഇവിടെ ഒന്നും ചെയ്യില്ല.
ഉം.
അവിടെ ഒരു മീഡിയേറ്റർ ആവശ്യമുണ്ട്. അപ്പോൾ ദാ ലളിത ചേച്ചി കുറച്ച് അച്ചപ്പവും കുഴലപ്പവും കായ വറുത്ത ഉപ്പേരിയൊക്കെ ആയിട്ട് വന്നിട്ട് കവറിൽ വേറെ ഒന്നുമില്ലല്ലോ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നീട് അപ്പൻ ശുദ്ധനായിരുന്നു, പാർട്ട്ണർ നന്നായിട്ടങ്ങ് പറ്റിച്ച് കളഞ്ഞു.
ഉം. ഉം.
താമസിച്ചിരുന്ന വീട് വരെ പോയി. ഇപ്പം പള്ളിക്കാർ ഏറ്റെടുത്തു. പക്ഷെ എന്തെങ്കിലും ഞങ്ങളെ തിരിച്ച് മേടിക്കണമെന്നാണ് പള്ളിക്കാർ പറഞ്ഞിരിക്കുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുന്ന കൂട്ടുണ്ട്, ആള് ഉള്ളുകൊണ്ട് പാവാ, എതിരെ നിൽക്കുന്നവനുള്ളെന്ന് അറിയാൻ ശ്രമിച്ച എല്ലാവരും പാവങ്ങളവനെ.
ഉം. <chuckles>
ഈ സാധനത്തിലേക്കാണ് അത് വന്നു ചേരുന്നത്.
അതെ അതെ അതെ.
അതിൻ്റെ നെക്സ്റ്റ് സീൻ എന്ന് പറഞ്ഞാൽ ആസിഫ് റോട്ടിൽ കൂടെ പോകുന്നു, അയാൾ അവിടെ ഓട്ടോറിക്ഷയുമായി റോഡ് സൈഡിലുണ്ട്. ആസിഫ് നേരെ പോയിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. അപ്പോൾ അയാളിങ്ങനെ നോക്കിയിരിക്കുന്നു, പറയും എനിക്കറിയാം എൻ്റെ കുഴപ്പമാണ്, എനിക്കിട്ട് രണ്ട് പൊട്ടിച്ചാൽ നിങ്ങളുടെ പ്രശ്നം മാറുമെങ്കിൽ എന്നെ തല്ലിക്കുക, ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ അയാളുടെ ഡയലോഗുണ്ട്, നീ എന്താ പറഞ്ഞാൽ നിൻ്റെ കുഴപ്പമാണെന്നോ, അങ്ങനെയായിരുന്നെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നിൻ്റെ മുട്ടിന് താഴെ കാല് കാണത്തില്ലായിരുന്നു, കുഴപ്പം എൻ്റെയാണെന്ന് എനിക്കറിയാം.
ഉം. ഉം. <chuckles>
എന്നിട്ടാണ് ഷെയ്ക്കാൻ കൊടുക്കുന്നത്.
ഉം.
അവിടെ ഒരു എന്താ പറയുക, ഒരു ലൈഫിൻ്റെ ബോണ്ടിങ് ആണ് കിട്ടുന്നത്.
ഉം.
അപ്പം ഞാൻ ഇത് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതാണ്, അല്ലാണ്ട് ഞാനിത് വേറെ വേൾഡിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനമൊന്നുമല്ല.
അല്ലല്ല.
ഇത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് പോകുമ്പോഴും ഫുട്ബോൾ ടൂർണമെൻറ്റിന് പോകുമ്പോഴും അയൽ പ്രശ്നങ്ങൾ കാണുമ്പോഴും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു കോംപ്രമൈസും. വലിയ വഴക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർ നിസ്സാരം ചെറിയൊരു നോട്ടം കൊണ്ട് പോലും ഇടറി പോകുന്നതും കരഞ്ഞു പോകുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അല്ല, അത് സിനിമയിലൂടെ കാണിക്കുക. അത് നമ്മൾ എല്ലാവരും ഒരു ഫോർമാറ്റിൽ തന്നെ പടം എടുത്താൽ എന്താ കാര്യം അല്ലേ?
അതെ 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 അതെ.
അപ്പം നമുക്കറിയാലോ ഇവിടെ എന്തുകൊണ്ട് സത്യനന്ദിക്കാട് സാറിനും ഈ ഇങ്ങനൊരു സ്പേസ്, അല്ലെ ബാലചന്ദ്ര മേനോന് ഇങ്ങനൊരു സ്പേസ്, ഫാസിൽ സാറിന് എന്താ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടായത്?
അതുപോലെ
ആളുകളുടെ ഉള്ളിൽ നന്മയുണ്ടെന്നേ. ഈ നന്മ കാണാനും ഒക്കെ ആൾക്കാർക്ക് ഒരു റിലേറ്റബിലിറ്റി വരുമല്ലോ.